ഹായ്, ഇന്ന് കുറച്ച് പേഴ്സണൽ വിശേഷങ്ങളാണ് കേട്ടോ. അതായത് ഞാൻ 2012-ൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. ഈ യൂട്യൂബ് ചാനൽ അന്ന് ഹോം സ്റ്റുഡിയോ എന്നായിരുന്നില്ല അതിൻ്റെ പേര്, പ്രതുലാന്ന് തന്നെയായിരുന്നു ചാനലിൻ്റെ പേര്. അപ്പോൾ 2012-ൽ കുറേ പേരൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചാനലിന് അങ്ങനെ നമുക്ക് ചാനലുണ്ടാക്കാം, അതിൽ വീഡിയോസ് ഇടാം എന്നൊക്കെ അന്ന് കേട്ടിരുന്നു. പക്ഷേ അതുകൊണ്ട് പേയ്മെൻറ്റ് ഉണ്ടാക്കാമെന്നോ അല്ലെങ്കിൽ അതൊരു വരുമാന മാർഗ്ഗമാക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു, അങ്ങനെ ആഗ്രഹിച്ചിട്ടുമില്ല അന്നൊന്നും. അത്ര അങ്ങനെയുള്ള അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അന്നാകെ ചിന്തിച്ചിരുന്നത് നമ്മുടെ വീഡിയോസൊക്കെ നമുക്ക് സേവ് ചെയ്തിടാമല്ലോ എന്ന് വിചാരിച്ചു. ഫോണിൽ എപ്പോഴും സേവ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ സേവ് ചെയ്തിടാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ചാനൽ തുടങ്ങി. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അതിൽ അപ്ലോഡ് ചെയ്തിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് പിന്നീട് കുറേ കാലങ്ങൾ അങ്ങനെ പിന്നീട് അങ്ങനെ യൂട്യൂബൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മുന്നോട്ട് കുറേ നാളുകളിങ്ങനെ വന്നു. 2023 ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കിന് ജീവിതത്തിൽ വലിയ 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 പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വന്ന സമയമുണ്ടായി. ആ സമയത്ത് കല്യാണത്തോട് ജോലിയൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നു. കുഞ്ഞൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ മോളെ നോക്കാനൊന്നും ആരുമില്ല, എനിക്ക് ജോലിക്ക് പോകാനും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. അപ്പോൾ നമുക്ക് ജീവിക്കണമെങ്കിൽ ജോലി മസ്റ്റാണല്ലോ. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴാണ് നമുക്ക് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിന്നാലേ പറ്റുള്ളൂ എന്നൊരു സിറ്റുവേഷനൊക്കെ വരുമല്ലോ. ആ സമയത്ത് വേറെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന പലതും നോക്കിയെങ്കിലും ഒന്നും അങ്ങോട്ട് ശരിയായില്ല. ആ സമയത്ത് ഒരുപാട് പേര് ആ കൊറോണ ഒക്കെ വന്ന സമയത്ത് ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ കൊണ്ടൊക്കെ വരുമാനം നേടാൻ തുടങ്ങി. പക്ഷേ നമുക്കപ്പോൾ ഒരുപാട് ആഗ്രഹം തോന്നി, അതാകുമ്പോൾ മോളുടെ കൂട്ടത്തിലിരിക്കാം, മോളെ സ്കൂളിലൊന്നും ചേർക്കാറൊന്നും ആയിട്ടില്ല, മോളെ നോക്കാനും ആരുമില്ല, അപ്പോൾ കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാനും പറ്റും ചെയ്യാനും പറ്റുമല്ലോ എന്നൊക്കെ ആഗ്രഹം തോന്നിയെങ്കിലും അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമുക്കൊന്നിനുള്ളൊരു കഴിവില്ല എന്ന് മനസ്സിലായി. ഒരുപാട് പേര് പല രീതിയിലും അവരുടെ കഴിവുകൾ യൂട്യൂബ് ചാനലിലൂടെ കൊണ്ടുവന്നിട്ട് അത് ഒരു വരുമാനമാക്കി മാറ്റി വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരുപാട് പേര് അങ്ങനെ നല്ല രീതിയിൽ യൂട്യൂബ് ചാനലിൻ്റെ ആ ഒരു ഇത് ഉപയോഗിച്ചു അല്ലേ. നമുക്കങ്ങനെ പ്രത്യേകിച്ച് എന്താ പറയുക ടാലൻറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ, ചിലർ ഒരു ടാലൻറ്റും ഇല്ലെങ്കിലും നന്നായിട്ട് സംസാരിക്കാനും മറ്റുള്ളവരുടെ അടുത്തൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ കഴിവുള്ള വീട്ടമ്മമാരൊക്കെ ആ സമയത്ത് സ്വന്തം വീട്ടുവിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ട് വ്ളോഗുകൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയും ഒരുപാട് പേര് രക്ഷപ്പെട്ടു. അപ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നല്ലൊരു ഐഡിയ ആണ്, നമുക്ക് കുട്ടിയെ നോക്കാം, അതുപോലെ ഒരു കയ്യിലൊരു വരുമാനം, വലിയ സമ്പാദ്യങ്ങളൊന്നും നമുക്കില്ലെങ്കിലും നമ്മുടെ കാര്യങ്ങളെങ്കിലും നടന്നു പോകും എന്ന് ഒരാഗ്രഹമുണ്ട്. പിന്നെ പുറത്ത് ജോലിക്ക് പോയാലും നമ്മുടെ ഏജൊക്കെ ഒരുപാട് മുന്നോട്ടായി. എല്ലാവരും പറയും ഒരു ജോലിക്ക് പോയാലെന്താ അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെ എത്രയോ പേര് കുട്ടികളുള്ളവരൊക്കെ ജീവിക്കുന്നു എന്നൊക്കെ ചോദിക്കും. പക്ഷേ പോയാലും നമുക്ക് നമ്മുടെ ഏജ് ഒരു വലിയ ഘട്ടമാണ്. നമുക്ക് കുഞ്ഞിനെ ഇട്ടിട്ട് ദൂരേക്ക് എങ്ങും പോകാൻ പറ്റില്ല. പിന്നെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഏജ് കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ജോലി അതുപോലെ എന്താ വരുമാനം കിട്ടുന്ന ശമ്പളത്തിനൊക്കെ വ്യത്യാസമുണ്ട്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ മാത്രമാണ് നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് പുറത്ത് പോയതുകൊണ്ട് കുഞ്ഞിനെ മെനക്കെടുത്താം എന്നുള്ളതല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നും അതുകൊണ്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കുകയാണെങ്കിൽ ഒരു ടൈം പാസ് എന്ന രീതിയിൽ വേണമെങ്കിൽ മാത്രം പോകാൻ പറ്റുന്ന ഇതൊക്കെ നമുക്ക് അന്നേരം കിട്ടിയുള്ളൂ. അതൊന്നും അപ്പോൾ അതൊക്കെ ശരിയായതുമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ വീണ്ടും ഞാൻ യൂട്യൂബ് ചാനൽ ഒന്നുകൂടി ഒന്ന് ആക്റ്റീവാക്കാൻ നോക്കി. പക്ഷേ ഒന്നും അങ്ങോട്ട് എനിക്ക് പറ്റണുണ്ടായിരുന്നില്ല. പറ്റണുണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ ഒന്നാമത് നമുക്ക് ഫേസ് കൊണ്ടുവന്നിട്ട് ഓൺ സ്ക്രീനിൽ നിന്നിട്ട് എനിക്കൊന്നും ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. നമുക്കൊരു ടാലൻറ്റും ഇല്ല. ഇന്നത് പ്രസൻറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇന്ന ചെയ്താൽ കുക്കിംഗ് വീഡിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ അങ്ങനെ പ്രത്യേകിച്ച് ടാലൻറ്റും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഓൺ സ്ക്രീനിൽ വന്ന് നിന്നിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. മെയിനായിട്ട് നമുക്കങ്ങനെ നമുക്ക് മറ്റുള്ളവരെ എന്താ പറയുക, മറ്റുള്ളവരുടെ മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കാനുള്ള ഒരു ഇതുമില്ല. പിന്നെ നല്ല ഭംഗിയുള്ളൊരു ഫേസില്ല. അപ്പോൾ ആകെപ്പാടെ ക്യാമറയ്ക്ക് ഫ്രണ്ടിലേക്ക് വരണ്ട എന്നൊരു ഇത് തന്നെയായിരുന്നു. പിന്നെയും നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി മറ്റ് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന പല ജോലികളും ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുന്ന പലതും ട്രൈ ചെയ്ത് നോക്കി. ഒന്നും അങ്ങോട്ട് സക്സസ് ആവുന്നില്ല. ഒക്കെ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായി, നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് തയ്യാറാണെങ്കിലും അത്തരം ജോലികൾക്കൊക്കെ ഒരു പരിധിയുണ്ടെന്ന് മനസ്സിലായി. അതൊന്നും അത്ര സക്സസ് അല്ല എന്ന് മനസ്സിലായി. ചിലരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ സക്സസ് ആയെന്നിരിക്കും, അവരുടെ ഒരു ഭാഗ്യം കൊണ്ട് മാത്രം. അല്ലാണ്ട് വെറുതെ സമയനഷ്ടവും പണനഷ്ടവും ഒക്കെ ഉണ്ടെന്നല്ലാണ്ട് അതുകൊണ്ടൊന്നും പ്രയോജനം ഇല്ലയെന്ന് മനസ്സിലായപ്പോൾ വീണ്ടും എന്താ ചെയ്യുക, യൂട്യൂബിനെ ഒന്ന് കൊണ്ടുവരാം. വീണ്ടും മനസ്സിലത് മാത്രമായി. ഓരോരുത്തർ രക്ഷപ്പെടുന്ന കാണുമ്പോൾ വീണ്ടും നമ്മുടെ മനസ്സിലൊരാഗ്രഹം തോന്നി. പിന്നെ ഞാൻ ആ ആഗ്രഹം അങ്ങ് വിട്ടു. കാരണം എനിക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് മനസ്സിലായി. ചെയ്യാനൊന്നും ഇല്ല യൂട്യൂബിലാണെങ്കിലും ചെയ്യാൻ. മറ്റുള്ളവർ നെഗറ്റീവ്സ് പറയുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ വെറുതെ ഒന്നാമത് മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ കൂടുതൽ വിഷമങ്ങൾ മറ്റുള്ളവരുടെ ചീത്ത കേട്ടും കൂടി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഒതുങ്ങിയിരുന്നു. പിന്നീട് വീണ്ടും ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ എന്നോർത്ത് വീണ്ടും കുറേ ജോലിയൊക്കെ ട്രൈ ചെയ്തു. നമുക്ക് കുഞ്ഞിനെ സ്കൂളിലാക്കാറായി. അപ്പോൾ വീണ്ടും കുഞ്ഞിനെ സ്കൂളിലാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ടൈം ഒട്ടുമില്ലാണ്ടായി. ജോലിക്ക് പോകണമെങ്കിൽ തന്നെ മോള് വരുന്നതിന് മുമ്പ് തിരിച്ചു വരാൻ പറ്റുന്ന ജോലിയൊന്നും അതൊന്നും കിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി അവളൊന്ന് കുറച്ചും കൂടി ആവാണ്ടൊന്നും പറ്റില്ല. അവൾ കുറച്ചും കൂടി ആവുമ്പോൾ നമ്മൾ വയസ്സിയാവും, പിന്നെ നമുക്ക് ആര് ജോലി തരാനാണല്ലേ. അപ്പോൾ ഇരിക്കണ സമയം വീണ്ടും ഒന്നുകൂടെ നോക്കുമ്പോൾ എത്രയോ വീട്ടമ്മമാർ അങ്ങനെ കഴിവില്ലാത്തവരൊക്കെ രക്ഷപ്പെടുന്നു വെച്ചിട്ട് വീണ്ടും യൂട്യൂബ് ചാനൽ തുടങ്ങി ആക്റ്റീവാക്കി. അപ്പോഴാണ് ഈ ഹോം സ്റ്റുഡിയോ എന്നുള്ള പേരൊക്കെ ഇട്ടത്.
അപ്പോൾ ഞാൻ ഓൺ സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കി. അതിനു മുമ്പ് കുറച്ച് കുറച്ച് വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വെറുതെ സോങ്സൊക്കെ ഇട്ടിട്ടൊന്ന് ആക്ട് ചെയ്തൊക്കെ ചുമ്മാ ഒന്ന് നോക്കി. അപ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് ഒന്നും വന്നില്ല. എന്തുകൊണ്ടോ കുറച്ച് പേര് നല്ല കമൻസുകൾ പറഞ്ഞു. എപ്പോഴും ഞാൻ പറയാണ്, ആ കമൻസ് പറഞ്ഞ ആളുകൾ അവരാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ ഈ സ്ക്രീനിൻ്റെ ഫ്രണ്ടിലിരിക്കാൻ കാര്യം. കുറച്ച് പേരെങ്കിലും നല്ലത് പറഞ്ഞു, നല്ലതായിട്ടാവില്ല, ചിലപ്പോൾ അവർക്ക് തോന്നിക്കാണും പാവം രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും. അങ്ങനെ കുറച്ച് പേര് നല്ലത് പറഞ്ഞപ്പോൾ അധികം അങ്ങനെ നെഗറ്റീവ് കമൻസ് അധികം വരാഞ്ഞപ്പോൾ മനസ്സിനൊരു ധൈര്യം തോന്നി യൂട്യൂബിൽ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ യൂട്യൂബിൽ 1-2 വീഡിയോസ് ഇട്ടപ്പോൾ നല്ലപോലെ വ്യൂ കിട്ടി. അതുപോലെ അതിനും കുറച്ച് കമൻസൊക്കെ കിട്ടിയപ്പോൾ നല്ല കോൺഫിഡൻസായി. അപ്പോൾ ചെയ്യാം, ഞാൻ രക്ഷപ്പെടും എന്നൊരു പ്രതീക്ഷ വന്നു തുടങ്ങിയ സമയത്താണ്, അങ്ങനൊരു പ്രതീക്ഷ വന്നു തുടങ്ങിയപ്പോൾ ദാ അസുഖങ്ങളുടെ ഒരു ഘോഷയാത്ര. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ചെയ്ത ഇതുപോലെ എൻ്റെ മനസ്സിലെ ഓരോ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. എനിക്കങ്ങനെ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ എൻ്റെ സുഹൃത്തുക്കളോടെന്ന പോലെ ഞാനിതിൽ വന്ന് ഷെയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ റീച്ച് കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ത്രോട്ട് കംപ്ലൈൻറ്റ്, തൊണ്ടവേദന ഉണ്ടായി, പിന്നെ സൗണ്ട് ഇല്ലാണ്ടായി, സൗണ്ട് ഫുള്ള് പോയി. പിന്നെ എനിക്ക് കണ്ടിന്യൂസ് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കുറേ നാളങ്ങനെ മാസങ്ങളോളം അങ്ങനെ പോയി. ഒരുപാട് മെഡിസിൻസൊക്കെ കഴിച്ച് ഹോസ്പിറ്റലിൽ പോയി, തെരുതെരെ ഇത് തന്നെ കുറേ ചെക്കപ്പും കാര്യങ്ങളും അങ്ങനെ കുറേ പൈസ പോയി. അവസാനം ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ മരുന്ന് കഴിക്കണില്ല. ബ്ലഡ് ടെസ്റ്റും അത് ബ്ലഡ് ടെസ്റ്റ്, എക്സ്റേ എടുക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ, പ്രശ്നങ്ങളൊന്നുമില്ല. വീണ്ടും മെഡിസിൻ കഴിക്കുക, കുറയും, വീണ്ടും വരും. അപ്പം ഞാൻ അവസാനം തീരുമാനിച്ചു പൈസ ഒരുപാട് പോയി, നമുക്ക് കളയാൻ പൈസ ഇല്ല. ഓരോ കാര്യത്തിനും നമ്മൾ സ്വരൂപിച്ച് വെക്കണ കാശ് മുഴുവൻ അങ്ങനെ ആ വഴിയിൽ പോയപ്പോഴത്തേന് എനിക്ക് മനസ്സിലായി വേണ്ട, ഇനി തട്ടിപ്പോന്നെങ്കിൽ തട്ടിപ്പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഈ മെഡിസിൻ കഴിക്കാണ്ടിരുന്നപ്പോൾ വീണ്ടും വയ്യാണ്ടായി, ഒട്ടും വയ്യാണ്ടായി, ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് വയ്യാണ്ടായപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വെറുതെ മരുന്ന് മേടിച്ചു. മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിച്ചപ്പോൾ 3 ദിവസത്തേക്കാണ് അവർ മരുന്ന് തന്നത്. ആ 3 ദിവസത്തെ മരുന്ന് കൊണ്ട് ചുമ, തൊണ്ടവേദന എല്ലാം മാറി, തൊണ്ടയൊക്കെ ശരിയായി, സൗണ്ടൊക്കെ തിരിച്ചു വന്നു. അങ്ങനെ കുറച്ച് നാൾ സൗണ്ടിനൊന്നും പ്രശ്നമില്ലാണ്ട് കുറച്ച് മുന്നോട്ട് പോയി. അങ്ങനെ മുന്നോട്ട് പോയെങ്കിലും വീണ്ടും ഇടയ്ക്ക് വരുമ്പോൾ ഈ ത്രോട്ട് പ്രോബ്ലം പിന്നെയും വരാൻ തുടങ്ങി. എങ്കിലും പക്ഷേ വീണ്ടും കുറേ ഗ്യാപ്പ് കഴിഞ്ഞ് വീണ്ടും വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ ആ ഫ്ലോ അങ്ങ് പോയി, കോൺഫിഡൻസ് പോയി. പിന്നെ വീഡിയോയ്ക്കൊന്നും റീച്ച് ഉണ്ടായിരുന്നില്ല. പിന്നെ ആരെങ്കിലും കണ്ടാൽ തന്നെ ഫുള്ള് കാണുന്നുണ്ടെന്നും തോന്നില്ല, ആരും കമൻസ് ചെയ്യാറില്ല. നല്ല വാക്കുകൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണല്ലേ, നമുക്ക് ജീവിക്കാൻ പിന്നെയും ഒരു പ്രചോദനം കിട്ടും. അത് എനിക്കെന്നല്ല ആർക്കാണെങ്കിലും, നമ്മളൊരുപാട് തളർന്നിരിക്കുമ്പോൾ ആരുടെയെങ്കിലും നാവിൽ നിന്ന് വെറുതെ ആണെങ്കിലും ഒരു നല്ല വാക്ക് കേൾക്കുന്നൊരു വലിയ മോട്ടിവേഷനാണല്ലേ. അപ്പോൾ അങ്ങനെ വീണ്ടും തിരിച്ച് വന്നു, രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും, വീണ്ടും എനിക്ക് പഴയതുപോലെ ആൾക്കാർ കാണും എന്നൊക്കെ പ്രതീക്ഷയോടെ വീണ്ടും വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പോൾ അടുത്ത രൂപത്തിലാണ് വില്ലൻ വന്നത്. വില്ലൻ മറ്റൊരു രൂപത്തിൽ വന്നു. അത് അലർജിയാണ്. അലർജിയുടെ ആണോ അതോ ഭയങ്കര ചൂടൊക്കെയല്ലേ, കാലാവസ്ഥയുടെ ആണോ എന്നറിയില്ല. ഭയങ്കര ഇച്ചിങ്, ചൊറിച്ചിൽ. ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഫേസിലാണ് മെയിനായിട്ട്. ഫേസിൽ മൊത്തമുണ്ട്. മെയിനായിട്ടും കണ്ണ്, ചെവി രണ്ടും ചൊറിഞ്ഞ് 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 തടിച്ചിട്ട് ഭയങ്കരമായിട്ട് തൊലിയൊക്കെ പോയിട്ട് വല്ലാണ്ടൊരു സിറ്റുവേഷനിലായി. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് എന്നെ അതങ്ങ് തളർത്തി. കണ്ണൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നെ വല്ലാണ്ട് വിഷമമായി, വല്ലാണ്ടങ്ങ് വയസ്സിയായതുപോലൊരു ഫീല്. കണ്ണാടിയിലൊക്കെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ചെവിയൊക്കെ ചൊറിഞ്ഞിട്ട് കമ്മലൊക്കെ ഊരി വെച്ച് കുറേ, അത് 1.5 മാസം അങ്ങനെ പോയി. ഒരുപാട് അങ്ങനെ ചികിത്സിക്കാൻ ഞങ്ങൾ എറണാകുളത്ത് താമസിക്കും. ഇവിടെയൊക്കെ മിക്ക ഹോസ്പിറ്റലിൽ ചെന്നാലും കുറേ ടെസ്റ്റുകളും കാര്യങ്ങളും ഒരുപാട് പൈസയാവും. ഇതെന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. നമുക്കൊരു അലർജിയുടെ മരുന്ന് തരിക അങ്ങനെയൊന്നും ചെയ്യുന്നതിന് പകരം തരും, അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറേ മെഡിസിൻസ് ഉണ്ട്, കുറേ ടെസ്റ്റുകളുണ്ട്. നമ്മുടെ അസുഖം കുറയുന്നുണ്ടോ? അതുമില്ല, പൈസ കുറയും. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ മെഡിസിൻ എടുത്തില്ല. പിന്നെ എനിക്ക് തോന്നി പൊടിയുടെയൊക്കെ അലർജി ആയിരിക്കുമെന്ന് വെച്ചു. ആ പൊടിയിൽ നിന്ന് കുറച്ച് മാറി നിൽക്കാൻ ശ്രമിച്ചു. അലർജിയുടെ 1-2 ഗുളികകൾ കഴിച്ചു നോക്കി. പിന്നെ 1.5 മാസം കഴിഞ്ഞപ്പോൾ ഇച്ചിരി കുറഞ്ഞു വന്നാൽ വീണ്ടും അതുപോലെ തന്നെ വന്നു. ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ മാറി നിൽക്കാമായിരുന്നു. ഇപ്പോഴും ഉണ്ട് എൻ്റെ ഫേസിൽ അവിടെ ഇവിടെയൊക്കെ കുരുക്കളായിട്ട്. പക്ഷേ ഞാൻ ഗ്ലിസറിനും റോസ് വാട്ടറും വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ തന്നെ പോയി ചോദിച്ചു. അപ്പോൾ അവിടുന്ന് ലാക്ടോ കലാമിൻ്റെ ഒരു ലോഷനാണ് തന്നത്. പക്ഷേ അതെനിക്ക് പിടിച്ചില്ല. കാരണം ഒന്നാമത് ഡ്രൈ സ്കിന്നാണ്, അത് ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അത് തേച്ചപ്പോൾ കുറേ കൂടി ഡ്രൈ ആയതുകൊണ്ട് അത് ഞാൻ അവോയ്ഡ് ചെയ്തു. പിന്നെ ഞാൻ ചെയ്തു പിന്നെ ഐസ് കട്ട ഇങ്ങനെ മുഖത്ത് മസാജ് ചെയ്തപ്പോൾ ഭയങ്കര സുഖമായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, നാട്ടിൽ പോകുന്നപ്പോൾ കോട്ടയത്താണ് എൻ്റെ വീട്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ചൂടിൻ്റേതായിരിക്കാം ഒരു പക്ഷേ, സൂര്യാഘാതം എന്നൊക്കെ പറയില്ലേ, സൺബേൺ, അതായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഐസ് കട്ടയൊക്കെ വെച്ചപ്പോൾ കുറച്ച് മാറ്റം തോന്നി. പിന്നെ എന്താ പറയുക, ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തൊക്കെ തേച്ചപ്പോൾ സ്കിന്നിൻ്റെ ടോണൊക്കെ കുറച്ചൊക്കെ മാറി. ആ ഒരു ചുളുങ്ങി ഒക്കെ ഇരുന്നൊക്കെ മാറി. പിന്നെന്താ പറയുക, തൊലിയൊക്കെ ഒരുപാട് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞായിരുന്നു ഇരുന്നത്. കണ്ണിൻ്റെ അവിടെയൊക്കെ ഒരുപാട് പൊളിഞ്ഞാണ് ഇരുന്നത്. അതൊക്കെ പെട്ടെന്ന് തന്നെ മാറി കേട്ടോ. പക്ഷെ ഇപ്പോഴും ചെറിയ ചെറിയ ചൊറിച്ചിലുണ്ട്, അതുപോലെ കുരുക്കളിങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം ഇഷ്യൂസ് ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു വീണ്ടും സമയങ്ങൾ വെറുതെ മുന്നോട്ട് പോവാണ്. നമ്മൾ നമ്മുടെ മനസ്സിൽ ഓരോന്നും നമ്മൾ പ്രതീക്ഷകൾ വെക്കുന്നതിന് എന്താ പറയുക, പരീക്ഷണങ്ങളാണോ അതോ എന്താണെന്നറിയില്ല, തടസ്സങ്ങൾ മാത്രം എപ്പോഴും. എന്നാലും നമുക്ക് പ്രതീക്ഷയാണ്, നമ്മൾ രക്ഷപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എന്നെങ്കിലും. അപ്പോൾ നമുക്ക് വെറുതെ ഇരിക്കണ സമയത്ത് നമ്മളൊരു നാളിൽ നമ്മൾ രക്ഷപ്പെടുന്നതിനെ പറ്റി സ്വപ്നം കാണുന്നത് തന്നെ ഒരു സന്തോഷമാണല്ലേ. രക്ഷപ്പെടും, എൻ്റെ കയ്യിലും ഒരു 10 പൈസ, ഒരുപാട് വലിയ കാര്യങ്ങൾക്കൊന്നുമല്ല, മോൾക്ക് കുഞ്ഞിൻ്റെ ചില ആവശ്യങ്ങൾ ആഗ്രഹങ്ങളോട് പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കാനെങ്കിലും, നമുക്ക് അത്യാവശ്യം കുറച്ച് ഡ്രസ്സ് വാങ്ങാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പേഴ്സണൽ ആവശ്യത്തിനെങ്കിലും മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാണ്ട് നിൽക്കാനുള്ളതെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് നമ്മളെപ്പോഴും മുന്നോട്ട് നയിക്കുന്നത് അല്ലേ. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ചിരി, അവളുടെ ചിരിയാണ് എപ്പോഴും പറഞ്ഞാൽ ജീവിക്കാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. മരിക്കണമെന്ന് പലപ്പോഴും ചിന്തിക്കുന്ന നിമിഷത്തിൽ പോലും അവളുടെ ചിരി, ഞാൻ രക്ഷപ്പെടും അവൾക്ക് വേണ്ടി. അവളുടെ ഒരുപാട് ഇത് കാണാനുണ്ട്, അവളുടെ വിജയങ്ങൾ, ഞാൻ എവിടെയൊക്കെ പരാജയപ്പെട്ടു പോയോ അതൊക്കെ, അതിനൊക്കെ ആ പരാജയപ്പെട്ടു പോയ സ്ഥലത്തൊക്കെ എൻ്റെ മകൾ ആ സ്ഥാനത്ത് ജയിച്ച് കാണും, കാണിക്കും എന്നുള്ളൊരു പ്രതീക്ഷ, അതാണ് എൻ്റെ സന്തോഷമെന്ന് വിചാരിച്ച് ജീവിക്കുന്നു. അപ്പോൾ എപ്പോഴും അവളുടെ പുഞ്ചിരിയാണ് എപ്പോഴും ജീവിക്കാനുള്ളൊരു പ്രചോദനം. രക്ഷപ്പെടും അല്ലേ? Thank you.